ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാനെന്ന് വെച്ചാൽ കുറച്ച് മുന്നേ ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് ആയിട്ട് ഒരു വെഡിങ് വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. വ്ളോഗ് എന്നൊന്നും പറയാൻ മാത്രമല്ല, എവിടേക്ക് എടുത്ത ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്സ്, റീൽസിനും ഷോർട്സിനൊക്കെ വേണ്ടി എടുത്ത വീഡിയോസൊക്കെ എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് ഞാൻ ചെയ്തൊരു വീഡിയോ. അപ്പോൾ അതിൻ്റെ മുന്നേ ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു. ഞാൻ ആ വെഡിങ്ങിന് വേണ്ടിയിട്ട് ഷോപ്പിംഗ് വ്ളോഗ് ചെയ്യണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു വെഡിങ്ങിന് ഞാൻ അത്യാവശ്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയെന്നൊക്കെ മുന്നേ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു എന്നാൽ ഡിസൈൻ ചെയ്യുന്ന സമയത്തും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്ളോഗിലൂടെ കാണിച്ചു തരണം വിചാരിച്ചിട്ട് ഷോപ്പിംഗ് വ്ളോഗൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെരിന്തൽമണ്ണയാണ് ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. പോണ സമയത്ത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയിരുന്നു. പക്ഷേ ഞാൻ ഫസ്റ്റ് പോയ ഷോപ്പിൽ വീഡിയോ അലൗഡ് ആയിരുന്നില്ല. അവിടെ വീഡിയോ അലൗഡ് അല്ലാന്ന് എനിക്ക് മുന്നേ അറിയാമായിരുന്നു. കാരണം ഞാൻ ഇടയ്ക്കൊക്കെ പോണ ഷോപ്പാണ്. പിന്നെ എന്തായാലും ആ ഒരു ഷോപ്പിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ നമ്മൾ വേറെ ഷോപ്പിലൊക്കെ പോകുമല്ലോ. അപ്പോൾ അവിടെ നിന്നൊക്കെ വീഡിയോ എടുക്കുക വിചാരിച്ചിട്ടാണ് ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം രാവിലെ ഒരു ഞാനൊരു പത്തരയൊക്കെ ആയ സമയത്ത് അവിടെ എത്തി ഷോപ്പിങ്ങിന് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഉച്ചയ്ക്കൊരു രണ്ടര വരെ ഞാൻ ആ ഒരു ഷോപ്പിൽ തന്നെയായിരുന്നു. ആ ഷോപ്പിൽ തന്നെ എനിക്കും സൂഹിക്കൊക്കെ വേണ്ട ഡ്രസ്സൊക്കെ അവിടെ തന്നെ കിട്ടി. പിന്നെ ഇവാനിക്ക് വേണ്ട ഷർട്ടും കുർത്ത അത് മാത്രമേ സെപ്പറേറ്റ് എടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ ആ ഷോപ്പിൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ എന്താ വെച്ചാൽ ആ ഡ്രസ്സിൽ ഇങ്ങനെ കുറേ പ്ലാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയതല്ലേ, അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് വ്ളോഗ് ചെയ്ത് കാണിച്ചു തരണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് ഡ്രസ്സെല്ലാം റെഡിയായി വന്നപ്പോഴത്തേനും കല്യാണമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു വ്ളോഗ് പിന്നെ വീട്ടിൽ വന്നിട്ട് ആ ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ ഒന്നും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെഡിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ കാണിക്കണത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഡ്രസ്സിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഷോപ്പിങ്ങിന് പോയ സമയത്ത് ഞാൻ ഒറ്റയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ആരും ധൃതി കൂട്ടാനില്ല, ആരും നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നുള്ള ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത്രയും ടൈം അവിടെ മെറ്റീരിയലും കാര്യങ്ങളും നോക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അത് കുറേ ഞാൻ വിചാരിച്ച പോലെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ മെറ്റീരിയൽ നോക്കും, പിന്നെ കുറേ റെഡിമെയ്ഡ് ഡ്രസ്സെല്ലാം നോക്കും, ഏതില പിന്നെ എന്താ സ്റ്റിച്ച് ചുരിദാറിൻ്റെ മെറ്റീരിയൽസ് അങ്ങനെയൊക്കെ നോക്കിയിട്ടും എല്ലാം കമ്പയർ ചെയ്ത് നോക്കിയിട്ട് സെലക്ട് ചെയ്യാൻ വിചാരിച്ചിരിക്കും. പക്ഷേ ഇത്രയും ടൈം ആ ഡ്രസ്സിൻ്റെ സമയം അവിടെ മാത്രം സ്പെൻഡ് ചെയ്ത് ഈ ഒരു മെറ്റീരിയലും റെഡിമെയ്ഡ് ഡ്രസ്സും എല്ലാം കൂടി കണ്ട് കണ്ട് എനിക്കെന്തോ അങ്ങനെ ഒരു പാർട്ടി വെയർ ഡ്രസ്സിനോട് അപ്പോൾ ഒരു മടുപ്പ് തോന്നി. എന്താ ഇത് ഇനി വേണ്ട, എനിക്ക് ആകെ ഒരു മൊത്തത്തിലൊരു മടുപ്പ് എന്തൊക്കെയാണ് അതെല്ലാം ഫുള്ള് കണ്ടിട്ട്. പിന്നെ ഞാൻ അവിടെ വെച്ചിട്ട് തീരുമാനിച്ചു കുറച്ച് സിമ്പിളായിട്ടുള്ള ഡ്രസ്സാക്കാന്ന്. എന്നാൽ എനിക്കൊരു വെഡ്ഡിങ്ങിനൊക്കെ ഇടാനും പറ്റണം, എനിക്ക് വീണ്ടും എന്തെങ്കിലും ചെറിയ ചെറിയ ഫങ്ഷൻസിനും കാര്യങ്ങൾക്കൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സാവണം എന്നുള്ളൊരു തോന്നൽ വന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് ഡ്രസ്സിൻ്റെ മൊത്തത്തിൽ അവിടുന്ന് ചേഞ്ച് ചെയ്തെങ്ങാണ്ട് വേറെ രണ്ട് ഡ്രസ്സാണ് ചെയ്യിപ്പിച്ചത്.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ കാണിക്കണം. പിന്നെ സൂഹിൻ്റെ ഡ്രസ്സും എല്ലാം ഇവാൻ്റെ പിന്നെ കൂടുതലായിട്ട് കാണിക്കാനൊന്നുമില്ല, കാരണം ഞാനൊന്നും ഇമ്മ ചെയ്യിപ്പിച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും എല്ലാവരും കൂടി ഞാനിതിൽ കാണിക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, മറ്റു വീഡിയോസും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് ഞാൻ കാണിക്കണത് ഈ ഒരു റെഡ് ഡ്രസ്സ് കേട്ടോ. റെഡായിട്ട് തന്നെ നല്ല ഒരു സാധാരണ ഒരു റെഡും അല്ല, എന്നൊരു മെറൂൺ കളറും അല്ലാത്ത രീതിയിലുള്ള റെഡാണ്. പക്ഷെ കുറച്ചും കൂടി വേറെ, അതായത് ഞാനിപ്പോൾ ഈ പറഞ്ഞല്ലോ സാധാരണ റെഡും അല്ല മെറൂണും അല്ലാത്ത ഒരു പ്രത്യേക ഒരു ചില്ലി റെഡ് കളറിലാണ് ഞാൻ ചെയ്യിപ്പിച്ചിരുന്നത്. അതിന് എൻ്റെ ഡ്രസ്സിന് രണ്ട് ഞാൻ കാണിക്കാൻ പോകുന്ന അടുത്ത ഡ്രസ്സിനും പ്രത്യേകത വെച്ചാൽ ഞാൻ രണ്ടും ഡൈ ചെയ്തെടുത്തതാട്ടോ. വൈറ്റ് പ്ലെയിൻ മെറ്റീരിയൽ എടുത്ത് കൊടുത്തിട്ട് നമ്മൾ പറയണ കളർക്ക് ഡൈ ചെയ്ത് തരുമല്ലോ, അങ്ങനെ ചെയ്യിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് ഞാനൊരു നല്ല ഭംഗിയുള്ളൊരു റെഡ് കളറാട്ടോ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കുറച്ചും കൂടി ഒരു അതിനെക്കാട്ടി ചെറുതായിട്ടൊരു ഡാർക്കായി വന്നിട്ടുണ്ട്. എന്നാലും എനിക്ക് ഈ ഒരു കളർ ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ വെഡിങ്ങിൻ്റെ നിക്കാഹിൻ്റെ സമയത്താട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. നമുക്ക് റിസപ്ഷൻ്റെ സമയത്തേക്ക് പേസ്റ്റൽ ഷെയ്ഡ്സ് ആയിരുന്നു എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നിക്കാഹിൻ്റെ സമയത്ത് കുറച്ചൊരു ബ്രൈറ്റ് കളർ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഈ ഒരു റെഡ് എടുത്തത്. അപ്പോൾ ഞാൻ ഈ ഒരു ഡ്രസ്സ് കാണിച്ചത് ഇതാണ് ആ ഒരു റെഡ് ഡ്രസ്സ്. അപ്പോൾ ഇതിൽ പ്ലെയിൻ ഡ്രസ്സ് എടുത്തങ്ങാണ് ഞാൻ ഡൈ ചെയ്യിപ്പിച്ച് അതിക്ക് കുറച്ച് ലേസൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ബോർഡേഴ്സ് കൊടുത്തു. പിന്നെ അത് കൂടാതെ ഞാൻ ഇതിൻ്റെ എൻഡിലൊക്കെ ഇങ്ങനെ ഒരു വർക്ക് ഞാൻ തന്നെ ഗമ്മ് വെച്ചിട്ട് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. ചെയ്ത ഞാൻ ചെയ്തതാണ്. അപ്പോൾ അതിൽ എന്താ ഒരു സ്റ്റോണ് നല്ല രീതിയിൽ നിൽക്കണ ഗം ചെയ്ത് വെക്കാൻ പറ്റണ തന്നെയാണ്. പിന്നെ ശരിക്കും സ്റ്റിച്ച് ചെയ്ത് വെക്കേണ്ട സ്റ്റോണുണ്ട്, അത് ഞാൻ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ ഗം വെച്ചിട്ട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ചിലതൊക്കെ ഇളകി പോന്നിട്ടുണ്ട്. അപ്പം ഇനി എൻ്റെ അടുത്തുള്ള മറ്റേ സ്റ്റോൺ തന്നെ ഇതിൽ ഫുള്ളായിട്ട് ഇതൊക്കെ പറിച്ചെടുത്തിട്ട് അവിടെ അത് വെക്കണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താ അപ്പോൾ നെക്കിലും ഈ സെൻറ്ററിലൊക്കെ ലേസ് വെച്ചിട്ട് തന്നെ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ രണ്ട് ഡ്രസ്സിനും അത്യാവശ്യം നല്ല രീതിയിൽ ഹൈ നെക്കായിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ ഷാൾ യൂസ് ചെയ്യുമ്പോൾ എന്നാൽ നെക്ക് കാണണ്ടെന്നുള്ള രീതിയിൽ ഹൈ നെക്കായിട്ട് തന്നെ. ഇത് കുറച്ചും കൂടി നെക്ക് ഹൈയിൽ തന്നെയാണ്, പക്ഷെ ഇങ്ങനെ മേലൊക്കെ കയറി നിൽക്കുന്ന രീതിയിലല്ല, ആ ഒരു ടൈപ്പിലുള്ള ഒരു നെക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ഒരു ടോപ്പ്. പിന്നെ ഇതിക്ക് വരുന്നത് പലാസോ പാൻ്റാണ് കേട്ടോ. നല്ല രീതിയിൽ ഷറാറ രീതിയിൽ നല്ല ഫ്ലെയറായിട്ട് അങ്ങനെ എടുത്തിട്ടില്ല, ഒരു എന്നാൽ അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു പലാസോ പാൻറ് എടുത്തിട്ടുണ്ട്. അതും എന്താ ഒക്കെ എന്താ ഞാൻ എല്ലാത്തിനും കൂടി ഒരുമിച്ച് മെറ്റീരിയൽ എടുത്തിട്ട് ഡൈ ചെയ്തിരിക്കുകയായിരുന്നു. ഏകദേശം ഒരു ഏഴര എത്രയോ മീറ്റർ ടോട്ടൽ എടുത്തിട്ട് ഡൈ ചെയ്ത് അതിന് ടോപ്പും പാൻറ്റും ഷാളൊക്കെ അതിന് തന്നെ എടുത്താണ്. പിന്നെ നമ്മൾ ഡൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എത്രയാണോ മെറ്റീരിയൽ വേണ്ടത് അതിനേക്കാളും കുറച്ച് കൂടുതൽ എടുക്കണം. ഡൈ ചെയ്ത് വരുന്ന സമയത്ത് കുറച്ച് ചുരുങ്ങും കേട്ടോ.
പിന്നെ ഇതാണ് ഷാൾ. ഷാളാണ് കേട്ടോ എനിക്കിതിൻ്റെ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം ഷാളിൽ സിമ്പിളായിട്ട് അടിച്ചു വന്നപ്പോൾ ഈ ഒരു ബോർഡർ മാത്രം വെച്ചങ്ങാണ്ട് ചെയ്യിപ്പിച്ചത്, ഈ ലേസ് മാത്രം വെച്ചിരിക്കുന്നു. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് കൂടെയൊക്കെ ഇങ്ങനെ ഓരോ സ്റ്റോൺ വെച്ചിട്ടുണ്ട്. ഈ സ്റ്റോൺ നമുക്ക് ഗമ്മ് വെച്ച് നിൽക്കും, നന്നായിട്ട് നിൽക്കും കേട്ടോ. ഇത് വീഡിയോയിൽ ഈ സ്റ്റോൺ എത്രത്തോളം കാണുന്നുണ്ട് എന്നറിയില്ല, എന്നാലും ഈ ഷാളിൽ ഫുള്ളായിട്ട് ഞാൻ ഈ ഒരു സ്റ്റോൺ ഇങ്ങനെ പല പല സ്ഥലത്തായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തെങ്ങാണ്ടാണ് ഗം ചെയ്തിട്ടുള്ളത്. അപ്പം ഇതാണ് എൻ്റെ ഫസ്റ്റ് ഡ്രസ്സ്. ഇതിലൊന്നും ഞാൻ ഫോട്ടോ എനിക്ക് അങ്ങനെ എടു ഞാൻ സിംഗിൾ ഫോട്ടോ ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല. ഉണ്ടെങ്കിൽ ഞാൻ സൈഡിൽ കാണിക്കുന്നത്. എന്തായാലും ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് ഫോട്ടോസ് എടുത്ത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാം. അപ്പോൾ അതിൽ ഞാനിത് ഈ ഡ്രസ്സ് ഫോട്ടോ എടുത്ത് കാണിക്കുന്നുണ്ട്. കാരണം വീഡിയോയിൽ ഞാൻ നമ്മളിത് വലിയ എക്സ്പീരിയൻസ് ഇല്ലല്ലോ ഇതിനെ പറ്റി പറഞ്ഞിട്ടൊന്നും. അപ്പോൾ പറയണത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. ഇതാണ് ഫസ്റ്റ് ഡ്രസ്സ്. അപ്പോൾ സൂഹിക്ക് ആ സമയത്ത് ഞാൻ ഡ്രസ്സ് ഈ ഒരു കളർക്ക് മാച്ചായിട്ട് തന്നെ ഇട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ ഇവാൻക്ക് ആദ്യം ഞാൻ വിചാരിച്ചു ഈ കളർ, പിന്നെ മൊത്തത്തിലാകെ ഒരു കോംബോ വരണ്ട, അവന് ബ്ലാക്ക് ഷർട്ട് എടുക്കാം എന്നൊരു കോൺട്രാസ്റ്റ് കളറിലാക്കിയത്. പിന്നെ ബ്ലാക്ക് ആണോ വൈറ്റ് ആണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ലാസ്റ്റ് ഷർട്ട് രണ്ടും ബ്ലാക്കും വൈറ്റും നോക്കിയപ്പോൾ ഒരു വൈറ്റ് ഷർട്ടാണ് എനിക്ക് കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അവന് വൈറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഞങ്ങൾക്ക് ഒരുമിച്ച് അങ്ങനെ ഫോട്ടോ ഒന്നും എടുക്കാനോ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. അതൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ എടുക്കണം ഫോട്ടോസൊക്കെ. ടൈം ഈ മഴയൊക്കെ ഒന്ന് മാറിയിട്ട് കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഡ്രസ്സ് റിസപ്ഷൻ്റെ സമയത്ത് ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സ് ഇതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരു പേസ്റ്റൽ ഷെയ്ഡ്സാണ് ആ സമയത്ത് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ പേസ്റ്റൽ ഷെയ്ഡ്സ് പറഞ്ഞിട്ട് കൂടുതൽ പേരും ഓഫ് വൈറ്റ് കളറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനും ആദ്യം ഓഫ് വൈറ്റ് ആണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഷോപ്പിൽ പോയിട്ട് ഇങ്ങനെ എടുത്ത സമയത്ത് ഞാൻ വിചാരിച്ചു എല്ലാവരും ഭയങ്കര പേസ്റ്റൽ തന്നെ ഭയങ്കര കളേഴ്സൊക്കെ ആയിട്ട് വരുമ്പോൾ ഞാൻ മാത്രം ഓഫ് വൈറ്റ് ആവണ്ട വിചാരിച്ചു ഞാൻ ഇങ്ങനെ ഒരു കളർ ചൂസ് ചെയ്തു. പിന്നെ ഞാൻ അങ്ങനെ പേസ്റ്റൽ ഷെയ്ഡ്സ് കൂടുതൽ യൂസ് ചെയ്യുന്ന ആളല്ല. അപ്പം ഇങ്ങനെ ഒരു വെഡ്ഡിങ്ങിന് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനത് എടുത്തതാണ്. അപ്പം ഞാൻ ഓഫ് വൈറ്റ് ഒഴിവാക്കി. വെഡ്ഡിങ്ങിന് വന്നപ്പം മുക്കാൽ ഭാഗം ആളുകൾ ഓഫ് വൈറ്റ് ആയിരുന്നു. ഇപ്പം ഞാൻ ഇട്ടതൊരു യെല്ലോ ആണ്, ഇതൊരു യെല്ലോ ആണ്, പക്ഷെ ഒക്കെ സെപ്പറേറ്റ് യെല്ലോ ആണ്. എനിക്ക് യെല്ലോ എൻ്റെ ഫേവറേറ്റ് കളേഴ്സിൽ പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇനി ഏത് ഷോപ്പിൽ പോയാലും ഡ്രസ്സെല്ലാം യെല്ലോ എൻ്റെ കണ്ണിൽ പെട്ടെന്ന് പിടിക്കും. അപ്പം ഞാൻ അങ്ങനെ ഒരു യെല്ലോ ഡ്രസ്സ് എടുത്തതാണ്. ഇത് മൊത്തത്തിലൊരു ഗൗണ് പോലെ മൊത്തത്തിൽ ഓപ്പൺ ഇല്ലാതെ വരുന്നൊരു ഡ്രസ്സാണ്. എനിക്ക് പാൻറ്റൊന്നും ഇല്ലാതെ ഫുൾ ഡ്രസ്സാണ്. ഇതും വൈറ്റ് മെറ്റീരിയൽ എടുത്തിട്ട് ഡൈ ചെയ്തെടുത്തതാണ്. അത് ഞാനിങ്ങനെ ഒരു ഷാൾ, ഒരു ദുപ്പട്ട ഞാൻ അവിടുന്ന് എടുത്തു. അങ്ങനെ എൻഡിൽ മാത്രം ഇങ്ങനെ ചെറിയൊരു സ്കാലപ്പ് വർക്ക് പോലെ വരുന്നൊരു വർക്ക് വരുന്നൊരു ഷാള് ദുപ്പട്ട എടുത്തു. അപ്പോൾ ഇതേ കളർ മെറ്റീരിയൽ എടുത്തിട്ട് ഇങ്ങനെ ഗൗണ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഈ സെയിം യെല്ലോ ഇല്ല, അതിൽ ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തത്തിലൊരു സെറ്റായി തോന്നാൻ വേണ്ടിയിട്ട് ചെറിയൊരു വ്യത്യാസം ഉണ്ടെങ്കിൽ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പം വിചാരിച്ചു സെയിം യെല്ലോ ഡൈ ചെയ്തെടുത്ത് ചെയ്യിപ്പിക്കാൻ വിചാരിച്ചിട്ട് ഇതും അങ്ങനെ ചെയ്യിച്ചു. അപ്പോൾ ഇതിൽ ഹൈ നെക്കാണ്. അപ്പോൾ ഈ ഒരു നെക്കിൻ്റെ കോളറിൽ ഞാനിങ്ങനെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കയ്യിൻ്റെ താഴെ ഭാഗത്തും വേറെ ടൈപ്പ് ലേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വരുന്ന ടൈപ്പ് ലോങ് ടോപ്പ് ഉണ്ടാവല്ലോ, ആ ഒരു ടൈപ്പാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ ഫോട്ടോ അല്ല, ചെറിയൊരു ഹാഫ് ഫോട്ടോ ഒക്കെ ഉണ്ട് എൻ്റെ അടുത്ത്, അത് ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പം ഇതാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ്. ഫുൾ ഫോട്ടോ ഒക്കെ നമ്മൾ ഇൻഷാല്ലാ ഇടും കേട്ടോ, കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യിച്ച ഡ്രസ്സല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടണം. മെറ്റീരിയൽ ഞാൻ ഷോപ്പിൽ നിന്ന് അവിടുന്ന് എന്നെ ഡൈ ചെയ്യിപ്പിച്ചു. എന്നാൽ സ്റ്റിച്ച് ചെയ്ത് ഞാൻ എടുത്ത് വീട്ടിൽ കൊടുത്തിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ വർക്ക് ചെയ്യാനുള്ളതൊക്കെ ഞാനും ചെയ്തു. അങ്ങനെ എല്ലാം കൂടി ആയി വന്നപ്പോഴത്തേന് എന്താണ് ടൈം വെഡിങ്ങിൻ്റെ സമയത്തിരുന്നു. അതുകൊണ്ടാണത് അപ്പോൾ കാണിക്കാൻ പറ്റാഞ്ഞത്. പിന്നെ ഡൈ ചെയ്യാൻ കൊടുത്തോണ്ട് തന്നെ എന്താ ഇപ്പോൾ ഈ ഒരു മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഒരാഴ്ച ടൈം എടുത്തിട്ടുണ്ടായിരുന്നു അത് കിട്ടാനും. പിന്നെ അത് സ്റ്റിച്ച് ചെയ്ത് അതിൽ വർക്ക് ചെയ്ത് വന്നതിന് അത്രയും ടൈമായി. അപ്പോൾ ഇതാണ് കേട്ടോ രണ്ടാമത്തെ ഡ്രസ്സ്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ഇനി എല്ലാവർക്കും ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഞാനിങ്ങനെ ഒരു ഓപ്പൺ ഇല്ലാത്തൊരു ടൈപ്പ് ഡ്രസ്സ് ഇങ്ങനെ എപ്പോഴും ഷോപ്പിൽ നോക്കും, പക്ഷെ എപ്പോഴും നല്ല വർക്കില്ല, ഭയങ്കര വർക്കില്ല ടൈപ്പാണ് വരല്. അപ്പോൾ ഒരാഗ്രഹം കുറച്ച് സിമ്പിളായിട്ട് കിട്ടും വേണം, എന്നാൽ എനിക്ക് ഇഷ്ടപ്പെടും വേണം. അപ്പോൾ ആ ടൈപ്പിൽ ഇതൊരു ഇപ്പം ഈ ഒരു വെഡിങ് വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നില്ല, അതിന് മുന്നേക്കെ പല ടൈമിൽ നോക്കിയപ്പോഴൊന്നും കിട്ടാത്തപ്പോൾ ഇങ്ങനെ മനസ്സിലൊരു ഐഡിയ വന്നു, ഇങ്ങനെ ചെയ്യിപ്പിച്ചു. ഇനി ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ആക്സസറീസൊക്കെ കാണിച്ചു തരാം. ഞാൻ രണ്ട് ഡ്രസ്സുക്കും ഈ ഒരു കമ്മലാട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് കമ്മലൊന്നും അങ്ങനെ ഇട്ടാൽ കാണുന്നില്ല ഷാളും, എന്നാലും ഒരാഗ്രഹത്തിന് ഈ ഒരു കമ്മലാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ളൊരു കമ്മലാണ്. പിന്നെ വൈകുന്നേരത്തെ ആ ഒരു യെല്ലോ ഡ്രസ്സൊക്കെ ചൂട്ടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു ചൂട്ടിയാട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത്ര ഹെവി അല്ല, ഭയങ്കര സിമ്പിളല്ല. ഇത് രണ്ട് രണ്ട് ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷെ ഇത് ഒരു സെറ്റ് പോലെ കേട്ടോ കണ്ടാൽ തോന്നാം. രണ്ടിലും ഒരേപോലത്തെ വർക്കാണ് വന്നിട്ടുള്ളത്. ഒരുമിച്ചൊരു സെറ്റായിട്ട് വാങ്ങിയ പോലെ കണ്ടാൽ തോന്നാം. അത് ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ വെച്ച് നോക്കിയപ്പോഴാണ് രണ്ടിലും ഒരേ സ്റ്റോണും കാര്യങ്ങളാണ്. അന്ന് എനിക്കിങ്ങനെ ജസ്റ്റ് തോന്നിയിരുന്നു, പക്ഷെ ഞാനങ്ങനെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നോക്കുമ്പോൾ രണ്ടിലും ഒരേ സ്റ്റോണാണ് വന്നിട്ടുള്ളത്. ഞാൻ ആദ്യം റെഡ് ഡ്രസ്സൊക്കെ ഈ ഒരു കമ്മൽ യൂസ് ചെയ്താലോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഞാൻ എന്താ തലേ ദിവസം യൂസ് ചെയ്ത്, തലേ ദിവസത്തെ കല്യാണ സമയത്താണ് ഈ ഒരു കമ്മൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏത് യൂസ് ചെയ്താലും കാണുന്നില്ല, എന്നാലും നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു കമ്മൽ എന്തായാലും വെഡിങ്ങിന് വേണ്ടി വാങ്ങിച്ചതാണല്ലോ വിചാരിച്ചിട്ട് രണ്ട് സമയത്തും അതിനിട്ട് മുതലാക്കി. അപ്പോൾ ഇതാണ് എൻ്റെ ആക്സസറീസ്. പിന്നെ വള, ഈ ഒരു വാച്ച് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വള ഈ കയ്യിലൊരു ഗോൾഡിൻ്റെ വളയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെരുപ്പ് ഞാൻ ഫസ്റ്റ് കാണിച്ച റെഡ് ഡ്രസ്സ് ഉണ്ടല്ലോ, അതിക്ക് ഈ ഒരു ചെരുപ്പാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഒരു ഗോൾഡ് ഷൈനിങ് വരുന്ന ഒരു ചെരുപ്പ്. ഇത് ഞാൻ നെസ്റ്റോ എന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നെസ്റ്റോയിൽ ഇതിൻ്റെ മുന്നേ പോയപ്പോൾ നല്ലൊരു അടിപൊളി ഗോൾഡൻ കളർ ചപ്പൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതേപോലത്തെ സംഭവങ്ങൾ പക്ഷെ വേറെ ഡിസൈനിൽ വരുന്നത് രണ്ട് മോഡൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ചെന്നപ്പോൾ ആ ഒരു മോഡൽ അവിടെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ ഇങ്ങനെ നോക്കിയപ്പോൾ ഈ ഒരു ഗോൾഡൻ കളറിൽ കണ്ടു. അന്ന് എനിക്കത് അത്ര ഇഷ്ടമൊന്നും പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനും മനസ്സിൽ വിചാരിച്ച് പോയ രണ്ട് മോഡൽ അവിടെ ഇല്ലല്ലോ. പിന്നെ ഇങ്ങനെ നോക്കിയപ്പോൾ ഇതെടുക്കണോ വേണ്ടെന്ന് കുറേ കൺഫ്യൂഷനായി. പിന്നെ അതെടുത്തു. അങ്ങനെ പിന്നെ അത് എനിക്ക് എടുക്കണം തോന്നുന്നു. പിന്നെ ചെല്ലുമ്പോൾ ഇതുമില്ലെങ്കിലോ വിചാരിച്ചിട്ട് ഇതെടുത്തത്. അത്യാവശ്യം നല്ല കംഫർട്ട് ഉണ്ട് കേട്ടോ. അടി നല്ല സ്പോഞ്ചാണ്. പക്ഷേ ഇങ്ങനെ നമുക്കിവിടെ ഫിംഗറിൻ്റെ അടിയിലൊരു സംഭവം വരുമല്ലോ, ആ സംഭവം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കാല് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു ക്ലാസ്സി ലുക്കൊക്കെ തരുന്നൊരു ടൈപ്പ് ചപ്പലാണ്. അപ്പോൾ എന്താ മിക്ക ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ മാച്ചായി പോകണം. അപ്പോൾ ഞാൻ ഈ ഒരു ഡ്രസ്സ് ഇപ്പോൾ ഒരു വെഡ്ഡിങ്ങിന് ഇട്ടപ്പോൾ അതിൻ്റെ കൂടെ ഈ ഡ്രസ്സ് ചെപ്പൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് ഫസ്റ്റ് ഒരു ചപ്പൽ. പിന്നെ യെല്ലോൻ്റെ കൂടെ ഞാൻ ഈ ഒരു ജൂട്ടീസ് ആട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കുറേ മുന്നേ വാങ്ങിച്ചു വെച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാൻ പക്ഷേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു വെഡ്ഡിങ്ങിന് ഞാൻ ഓഫ് വൈറ്റ് ഡ്രസ്സൊക്കെ പ്ലാൻ ചെയ്തിരുന്നു പറഞ്ഞല്ലോ. അപ്പം അതിൻ്റെ കൂടെ ഇടാന്നൊക്കെ വിചാരിച്ച് മാറ്റി വെച്ചതാണ്. പക്ഷെ ആ ഒരു ഡ്രസ്സ് ഞാൻ ആ ഒരു പ്ലാന് മാറ്റിയപ്പോൾ പിന്നെ ഈ ഒരു ജൂട്ടീസ് ഇടണമല്ലോ. പിന്നെ ഞാൻ ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡ്സൊക്കെ മാച്ച് ആവണ രീതിയിൽ ഞാൻ വേറൊരു ചെരുപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ചെരുപ്പ് വന്നപ്പോൾ എനിക്ക് കുറച്ച് സൈസ് കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായത്. അപ്പം ഞാൻ അതവിടെ വെച്ച് ഈ ഒരു ചപ്പൽ തന്നെ ഈ ഒരു ജൂട്ടീസ് യൂസ് ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഇട്ട ഡ്രസ്സിൻ്റെ അതുപോലെ ആക്സസറീസ്, ചപ്പൽ, അങ്ങനെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസും. ഇനി ഞാൻ സൂഹിൻ്റെ കാണിച്ചു തരാം. സൂഹിക്ക് പറഞ്ഞല്ലോ, നിക്കാഹിൻ്റെ സമയത്ത് ഞാൻ എൻ്റെ ഒരു റെഡ്ക്ക് മാച്ചായിട്ട് ആ ഒരു കളറിൽ തന്നെയാണ് എടുത്തത്. അതങ്ങനെ ഡൈ ചെയ്തെടുത്തെന്നല്ല, മെറ്റീരിയൽ എടുത്തതാണ്. അത് ഈ ഒരു ഡ്രസ്സാണ്. അതായത് ഇങ്ങനെ ഒരു ബ്ലൗസും ഇതുപോലൊരു സ്കേർട്ടും.
ഇങ്ങനൊരു ഫുൾ സ്കേർട്ടും ഇങ്ങനൊരു ബ്ലൗസും. ബ്ലൗസിന് അത്യാവശ്യം നല്ല വർക്ക് വരുന്നുണ്ട്. പിന്നെ ഉള്ളിൽ ലൈനിങ് എന്ന് വെച്ചുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അധികം വലിയ റേറ്റൊന്നും വരില്ല കേട്ടോ. കാരണം ഈ നെറ്റിനൊന്നും അധികം വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനത്തെ മെറ്റീരിയൽ ആണെങ്കിലും കുറച്ച് മതിയല്ലോ കുട്ടികൾക്കാകുമ്പോൾ. അങ്ങനെ എടുത്ത് ഞാൻ ഇവിടുന്ന് അടുത്ത വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഇതാണ് ആ ഡ്രസ്സ്. ഇത് കുറച്ച് നേരം തന്നെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ സിമ്പിളായിട്ടൊരു കാഷ്വൽ ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഡ്രസ്സ് ഈ ഡ്രസ്സൊക്കെ ഞാൻ അവൾക്ക് മാച്ചായിട്ട് രണ്ട് കയ്യിലും ഇത് ഇങ്ങനത്തെ ഗോൾഡൻ കളറ് വള ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇത് ഞാൻ കുറേ മുന്നേ വാങ്ങിച്ചു വെച്ചതാട്ടോ. നമ്മുടെ നാട്ടിലൊരു ഫെസ്റ്റ് ഉണ്ടായപ്പോൾ അവിടുന്ന് വാങ്ങിയതായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻ ഉണ്ടെങ്കിൽ ഇടാലോ, അവിടെ അധികം അതേ റേറ്റ് ഇല്ലാതെ കണ്ടപ്പോൾ അവിടുന്ന് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഇത് രണ്ട് കയ്യിലും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചൂട്ടി, ചെറിയൊരു ചൂട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂട്ടിയൊക്കെ അറിയാതെ എങ്ങനെയൊക്കെയോ ഇട്ട് കൊടുത്തതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് മനസ്സിലായപ്പോൾ അതൊക്കെ എടുത്ത് ഊരി വലിച്ച് എടുത്തു കേട്ടോ. പിന്നെ ഇപ്പം എനിക്കിതിൽ കാണിക്കാൻ അതില്ല, കാരണം അത് കുറച്ച് കഴിയുമ്പോൾ രണ്ട് പീസായിട്ടാണ് എൻ്റെ കൈ കിട്ടിയത്. അപ്പോൾ അതെനിക്ക് ഇതിൽ കാണിക്കാനില്ല. ഞാൻ അവിടെ ഇട്ട ചെറിയൊരു വീഡിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കാരണം അവളെ അതിൻ്റെ ഫോട്ടോസും ഒന്നും എടുക്കാൻ കിട്ടിയിട്ടില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ സൈഡിൽ കാണിക്കാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഡ്രസ്സ്, അതിൻ്റെ ആക്സസറി. പിന്നെ എനിക്ക് ഞാൻ ഇതിക്ക് ഇങ്ങനെ ചപ്പലൊക്കെ വാങ്ങിക്കണം വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ ഒരു ചപ്പൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അവൾക്ക് ഈ വെഡിങ്ങിന് പിന്നെ ഒരു ബൂട്ട്സ് മാത്രം വാങ്ങിച്ചത്. അത് പിന്നെ ഈ ഒരു ഡ്രസ്സൊക്കെ മാച്ച് അല്ലാത്തതുകൊണ്ട് തലേ ദിവസത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് ബൂട്ട്സ്. പിന്നെ ഇതിക്ക് മാച്ചായിട്ട് ചപ്പലൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഇതിക്ക് പിന്നെ എന്തിട്ടാലും കാലിൽ കാണൂല. അതുകൊണ്ട് ഞാൻ ഇനി കുറച്ചൊരു ഹൈറ്റ് കിട്ടിക്കൊടുത്തിട്ട് സാധാ ഒരു ഷൂ ആണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ റിസപ്ഷൻ്റെ സമയത്തുള്ള ഉടുപ്പൊക്കെ പേസ്റ്റൽ ഷെയ്ഡ്സ് ആയതുകൊണ്ട് തന്നെ ആ ഒരു വൈറ്റ് ഷൂ വലിയ കുഴപ്പമില്ലാതെ മാച്ച് ആയിരുന്നു. അപ്പം ഞാൻ ആ ഒരു ഡ്രസ്സ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നെക്സ്റ്റ് ഡ്രസ്സ്. പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്ന ഒരു സ്കൈ ലൈറ്റ് സ്കൈ ബ്ലൂ കളറാണ്. ഇത് ഞാൻ മെറ്റീരിയൽ വാങ്ങിച്ച് തയ്പ്പിച്ചതാണ്. ഇതുപോലുള്ള സാറ്റിൻ സാറ്റിൻ തന്നെയാണ് പറയുകയാണെന്ന് തോന്നുന്നു. അങ്ങനെയുള്ള ഒരു ഗ്ലൈസിങ് ഒക്കെ ഉള്ള ഒരു മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് ഗൗൺ അടിച്ചു. അതിന് ഹൈ നെക്കായിട്ട് നെക്കിലും അതുപോലെ ഇങ്ങനെ അര ഭാഗത്തും ഇങ്ങനെ ഒരു ലേസ് കൊടുത്തു. ബാക്കിൽ കുറച്ച് വലിയൊരു ബോ ചെയ്തിട്ട് അതിൽ ആ വർക്ക് ഞാൻ വെക്കാൻ പറഞ്ഞല്ല, ബോ ചെയ്യാൻ പറഞ്ഞിരുന്നു. ഈ വർക്ക് അവരെന്നെ വെച്ചതാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് എങ്ങനെയാ വെച്ചാൽ ഫ്രണ്ട് കുറച്ച് കയറിയിട്ടും ബാക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടില്ല ടൈപ്പ് ഉടുപ്പുണ്ടല്ലോ. അപ്പം ഇത് ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്ത് ഇതുപോലെ തന്നെ ചെയ്യിപ്പിച്ചാണ്. ഇതിട്ടിട്ടും ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ഡ്രസ്സ്. പിന്നെ ഇതിക്ക് ഞാൻ ഹെയർക്ക് വേണ്ടിയിട്ട് ചെയ്തത് ഞാനൊരു ടിയാര അല്ലെങ്കിൽ നമ്മൾ ബ്രൂഷ എന്നൊക്കെ പറയുമല്ലോ, പേൾസും ബീഡ്സൊക്കെ വെച്ചിട്ടും ആ ഒരു ടൈപ്പായത്. ഞാൻ വെഡ്ഡിങ്ങിൻ്റെ അന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റിങ്ങാണ്ടാണ് അങ്ങനെ ഇതിക്കൊന്ന് സെറ്റ്, എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ട്, അത് ഈ ഡ്രസ്സുമ്മത്തെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ടൈം കിട്ടാത്തതുകൊണ്ട് അത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ തലേദിവസം ഞാൻ ഭയങ്കര ബിസിയായിരുന്നു. എനിക്ക് വേറൊരു കല്യാണം ഉണ്ടായിരുന്നു, പിന്നെ മെഹന്തി ഇടലും അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് തലേദിവസം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് രാവിലെ സുബഹിക്ക് നേരത്തെ എഴുന്നേറ്റ് അത് ചെയ്തു. ചെയ്ത് ഞാനിതിട്ട് എനിക്ക് ഫോട്ടോ ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റി. പക്ഷെ വെഡ്ഡിങ്ങിൻ്റെ സമയത്ത് സംഭവം തലയിലുണ്ടായിരുന്നില്ല. അത് എടുത്ത് വലിച്ചെറിഞ്ഞു. പിന്നെ എനിക്ക് എവിടുന്ന് അത് കയ്യിൽ പോലും കിട്ടിയില്ല. ഓഡിറ്റോറിയത്തിൻ്റെ എവിടേക്കോ എടുത്ത് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഞാൻ ആള് അങ്ങനെ തലയിൽ ഹെയറിലൊന്നും കൂടുതലൊന്നും സംഭവം യൂസ് ചെയ്യാനായിക്കില്ല. ഇപ്പൊ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ എന്തെങ്കിലും മുടി കെട്ടാൻ അങ്ങനെയൊക്കെ സമ്മതിക്കും. പക്ഷെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ സ്ലൈഡ് കുത്തിയിട്ട് അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പോൾ എടുത്ത് വലിച്ചെറിയും. അങ്ങനെ ഇതിക്ക് ചെയ്ത ആ ടിയാര കാരണം എനിക്കത് ഇതിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ സൈഡിലൊരു ടിയാരൊക്കെ വെച്ചാൽ ഭംഗിയുണ്ടാവില്ല വിചാരിച്ചു. ആദ്യം സൈഡിലൊക്കെ വെച്ചിരുന്നു. പിന്നെ അത് പറിച്ചെടുത്തപ്പോൾ അങ്ങനെ മേലെ തന്നെ എവിടെയാണ് നിൽക്കണമെന്ന് വെച്ചാൽ അവിടെ നിൽക്കട്ടെ വിചാരിച്ചാൽ വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ എടുത്ത് കളഞ്ഞു. പിന്നെ ഈ ഒരു ഡ്രസ്സൊക്കെ ഇങ്ങനെ വൈറ്റ് പേള് വരുന്ന രണ്ട് വളയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. വൈറ്റ് ഷൂ, അതാണ് ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഷോർട്സൊക്കെ കാര്യങ്ങളൊക്കെ ഇടണ്ട കേട്ടോ. ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ടില്ല. ഈ ഡ്രസ്സിൽ ചെറിയൊരു വീഡിയോ ഫോട്ടോ ഒക്കെ കിട്ടിയിട്ടുണ്ട്. റെഡ് ഡ്രസ്സിലാണ് ഒന്നും കിട്ടാത്തത്. നമുക്ക് ഇനി ഇൻഷാല്ല എടുക്കണം. എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിലും ഷോർട്സ് ആയിട്ടൊക്കെ ഇടണ്ടേ. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി ഇവാൻ്റെ ഡ്രസ്സ് കാണിക്കാം. ഇവാന് നിക്കാഹിൻ്റെ സമയത്ത് ഇതാ ഈ ഒരു വൈറ്റ് ഷർട്ടാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് അലക്കി കൊണ്ടുവന്നതിന് ശേഷം പിന്നെ അയൺ ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇതൊരു റെഡിക്ക് നിൽക്കണില്ല. അത് ഞാൻ നോക്കട്ടെ. പക്ഷെ എനിക്ക് ഈ ഒരു വൈറ്റ് ഷർട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് വൈറ്റ് ബ്ലാക്ക് അങ്ങനെയുള്ള കളേഴ്സിലാണ് ഷർട്ടൊക്കെ കൂടുതൽ ബോയ്സിന് ഇഷ്ടം. എന്താ ബ്ലാക്ക് പിന്നെ എൻ്റെ കുറേ ടീഷർട്ട് ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വൈറ്റ് എടുത്തു. അപ്പോൾ വൈറ്റ് ഷർട്ട് ഇത് എനിക്കെന്തോ അപ്പോൾ കണ്ടപ്പോൾ ഇത് പ്രത്യേക ഇഷ്ടം ഇഷ്ടം തോന്നി, അങ്ങനെ ഇതെടുത്തു. ഇത് ഇതിക്കൊരു ലൂസിൽ ബാഗി ജീൻസൊക്കെ ഇട്ടു, ആ ഒരു സ്റ്റൈലായിരുന്നു. അങ്ങനെ ഇട്ടപ്പോൾ തന്നെ അവനതൊരു കണ്ണിട്ട് കാണുമ്പോൾ പറയാം ഹനാൻഷൻ്റെ സ്റ്റൈലിലെന്നാ പറയാ കേട്ടോ. അപ്പോൾ അതിൽ എനിക്ക് നല്ലൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ വീഡിയോ കിട്ടിയിട്ടില്ല. അവന് പിന്നെ ചില സമയത്തൊരു മൂഡാണ് വീഡിയോ എടുക്കാനായിക്കൂടെ. നമ്മളായിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ ചിലപ്പോൾ അതിൽ വന്ന് കയറി നിൽക്കും, അപ്പോൾ ഫോട്ടോ എടുക്കണം. ചില സമയത്ത് വീഡിയോ എടുക്കാനായിക്കൂല. ഞാൻ നോക്കിയിട്ട് ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിരുന്നു. അത് നല്ലതാണെങ്കിൽ ഞാൻ സൈഡിൽ കാണിക്കണ്ടേ. പിന്നെ നിക്കാഹിൻ്റെ സമയത്ത് ഏ സോറി റിസപ്ഷൻ്റെ സമയത്ത് ഈ ഒരു ഓഫ് വൈറ്റ് കുർത്തയായിരുന്നു. ഇത് എവിടുന്ന് എടുത്തത് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇവിടെ ബോയ്സിനെ എല്ലാവർക്കും കൂടി ഒരുമിച്ച് കട്ട് ചെയ്തെടുത്ത് കൊണ്ടുവന്നതുകൊണ്ട് ഏത് ഷോപ്പിൽ നിന്ന് എടുത്തല്ല, മെറ്റീരിയൽ എടുത്ത് തന്നിട്ട് പിന്നെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്.
ഒരു ഓഫ് വൈറ്റിൽ ഇങ്ങനെ സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ തന്നെ പല ടൈപ്പ് മെറ്റീരിയൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്ത് ഏതാ വേണ്ടത് വെച്ചപ്പോൾ ഈ ഒരു മെറ്റീരിയൽ സെലക്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതങ്ങനെ അവരെടുത്തു കൊണ്ട് തന്നിട്ട് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചു. ഇതാണ് ഇതൊക്കെ. പിന്നെ വൈറ്റ് പാൻറ് വൈറ്റ് പാൻറ് പിന്നെ ഓൾറെഡി ഇതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് മുന്നേയൊക്കെ വെഡിങ് വ്ളോഗ്സൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നല്ലോ. അതിലുള്ളൊരു വെഡിങ്ങിൽ അവരൊരു വയലറ്റ് കുർത്തിയും ഒക്കെ ഇട്ടിട്ടുള്ള കണ്ടിട്ടുണ്ടാവും. ആ കളറത്തെ പാൻറ് അവനിപ്പോഴും പാകമാണ്. അന്ന് അവന് കുറച്ച് വലിയ സൈസാണ് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പാൻറ് തന്നെയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെയാണ് എന്താ ഞങ്ങളെ ഈ ഒരു വെഡിങ്ങിൻ്റെ ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ. കാരണം ഇതൊക്കെ ഞാൻ ഷോപ്പിംഗ് വ്ളോഗായിട്ട് ചെയ്ത് അപ്പോൾ കാണിക്കണം എന്ന് വിചാരിച്ചത്. കാരണം ഞാൻ ഈ ഡൈ ചെയ്യാൻ കൊടുക്കണമെന്നും അത് കഴിഞ്ഞിട്ട് അതിൽ അതായത് ഇത് കൂടുതൽ അറിയാത്തവരുണ്ടാവും, അറിയണവരുണ്ടാവും. എന്നാൽ ഈ ഡ്രസ്സിൻ്റെ ഒക്കെ വീഡിയോ കാണാൻ താല്പര്യമൊക്കെ ഉണ്ടാവും. ഞാനൊക്കെ അങ്ങനത്തെ വീഡിയോസൊക്കെ കാണുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഞാനും അങ്ങനെ ചെയ്യാൻ വിചാരിച്ചു. ഈ ഒരു ഷാള് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടോ, ഞാൻ പിന്നും കുത്തിയിട്ടില്ല, അതുകൊണ്ടാണ് ഈ ഷാളിങ്ങനെ കളിക്കണത്. ഇത് എന്താ അപ്പോൾ ആ ഞാൻ ഈ ഒരു വെഡിങ്ങിന് സ്പെഷ്യൽ സംഭവം മേടിച്ചിട്ടുണ്ടായിരുന്നു. അറിയണതായിരിക്കും ഒരുപാട് പേർക്ക്. മോച്ചൻ്റെ സ്റ്റിക്കർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഷാൾ ഇവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനത് തൽക്കാലം ഇവിടെ വീഡിയോ എടുക്കായതുകൊണ്ട് ചെയ്തിട്ടില്ല, ഞാനത് യൂസ് ചെയ്യലുണ്ട്. ഇപ്പോൾ ഈ ഒരു വെഡിങ്ങിൻ്റെ സമയത്താണ് വാങ്ങിച്ചത്. നമ്മളിങ്ങനെ ജസ്റ്റ് ഷാളായിട്ട് ഇടുകയാണെങ്കിലും അല്ലെങ്കിൽ ചുറ്റണ സമയത്തൊക്കെ ആ മോച്ചൻ്റെ സ്റ്റിക്കർ നമുക്കിങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ അവിടെ സ്റ്റിക്ക് ചെയ്താൽ ഷാൾ അവിടുന്ന് അനങ്ങാതെ നിൽക്കുമല്ലോ. അപ്പോൾ ഉള്ളിലൊരു അണ്ടർ സ്കാർഫ് ടർബനോ അല്ലെങ്കിൽ എന്താണ് അണ്ടർ സ്കാർഫ് എന്തെങ്കിലും വെച്ചിട്ട് അതിൽ വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നിൽക്കും. ഞാൻ പിന്നെ എന്താ മുടി തന്നെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇത് എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ മുടിന്നാകുമ്പോൾ. അല്ലെങ്കിൽ എന്താ എന്തെങ്കിലും മെറ്റീരിയൽ തന്നെ വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല സുഖമാണ്. അപ്പോൾ ഈ ഒരു ഷാൾമ ഞാൻ കുറച്ച് നന്നായിട്ട് ഈ ഒരു വീഡിയോയിൽ കളിക്കുന്നുണ്ട്, എന്നത് ശരിക്കും നിൽക്കണില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷെ നമുക്ക് പല സമയത്തും സാഹചര്യങ്ങളുള്ളൂ. പിന്നെ ഇങ്ങനെ മടി പിടിച്ചിട്ടും ഒക്കെ ആയിട്ടും വീഡിയോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ, അസ്സലാമു അലൈക്കും.